Kollam ജില്ലയിലെ മനോഹരമായ വ്യൂ പോയിന്റുകളിൽ ഒന്നാണ് thenmala പഞ്ചായത്തിൽ വനഭൂമികളുടെയും എസ്റ്റേറ്റുകളുടെയും ഒക്കെ അടുത്ത് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന mambazhathara view point. നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് മാമ്പഴത്തറ പാത. തിരുവിതാംകൂർ ഭരണകാലത്തിന് മുൻപ് മാമ്പഴത്തറ വഴി തമിഴ്നാട്ടിലേക്ക് സഞ്ചാരപാത ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പണ്ടുകാലത്ത് arankaavu നിന്നും തിരുവനന്തപുരത്തേക്ക് പോകാൻ ഉപയോഗിച്ചിരുന്ന ഒരു റോഡ് കൂടിയാണിത്. ഇന്ന് കാണുന്ന kollam ചെങ്കോട്ട റോഡ് അന്ന് അത്രയും വികസിച്ചിരുന്നില്ല. മാമ്പഴത്തറ എന്ന ഈ പേരിന് പിന്നിലും ഒരു ചരിത്രമുണ്ട്. പണ്ട് കാലത്ത് ഈ റോഡിന് ഇരുവശത്തുമായി മാവുകൾ കൊണ്ട് സമൃദ്ധമായിരുന്നു. അങ്ങനെയാണ് ഈ പേര് വന്നത് എന്നും പറയപ്പെടുന്നു. ഈ റൂട്ടിൽ കിലോമീറ്ററുകളോളം വിജനമായ പ്രദേശങ്ങളാണ്. ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ഈ പ്രദേശങ്ങളൊക്കെ. punalur, Nellippally, Chaliyakkara വഴിയും kollam Thirumangalam ദേശീയപാതയിൽ കഴുതുരുട്ടിയിൽ നിന്നും തിരിഞ്ഞ് 15 കിലോമീറ്റർ യാത്ര ചെയ്ത് മാമ്പഴത്തറയിലേക്ക് എത്താവുന്നതാണ്. കഴുതുരുട്ടി വഴിയാണെങ്കിലും ചാലിയക്കര വഴിയാണെങ്കിലും നോക്കത്താ ദൂരത്തോളമുള്ള എസ്റ്റേറ്റിന്റെ കാഴ്ചകളും വനങ്ങളും മലകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാവുന്നതാണ്. ചാലിയക്കര വഴി വരുമ്പോഴാണ് കൂടുതൽ യാത്രാനുഭവം കിട്ടുന്നത്. കൂടുതൽ വനഭൂമിയും വലിയ മലകളും താഴ്വരകളുടെ കാഴ്ചകളും പിന്നെ ഹെയർപിൻ വളവുകളും ഒക്കെ കയറാൻ സാധിക്കും. ഹാരിസൺ എസ്റ്റേറ്റിലെ ജീവനക്കാരാണ് ഈ പോകുന്ന റൂട്ടിൽ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റിയ സമയം. ചെറിയ മഴ കൂടെയുണ്ടെങ്കിൽ കോടമഞ്ഞും കിട്ടും. വൈകുന്നേരം ഇരുട്ടിയതിനു ശേഷവും അതിരാവിലെയും ഈ റൂട്ടിലുള്ള യാത്ര ഒഴിവാക്കുന്നതാണ്. കാടും പ്രകൃതി ഭംഗിയും ലോങ് ഡ്രൈവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റൂട്ടാണിത്. മാമ്പഴത്തറയെ kollam Vagamon എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഈ പോകുന്ന വഴിയിലെ ഏക ഗ്രാമം എന്ന് പറയുന്നത് കുറവൻതാവളമാണ്. പോകുന്ന വഴിയിലായി നിരവധി ചെറിയ അരുവികളും തമിഴ് ശൈലിയിലുള്ള ക്ഷേത്രങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. വനവും തോട്ടമേഖലകളും ഒക്കെ നിറഞ്ഞ മാമ്പഴത്തറയിലേക്കുള്ള യാത്ര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.